ഈ നിരാശയെ മറികടക്കാൻ നമുക്ക് സാധ്യമാണ്. പക്ഷേ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന കുറെ ആളുകളുണ്ട്, കുറെ മനസ്സുകളുണ്ട്, മനോഭാവങ്ങളുണ്ട്. അതാരൊക്കെയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. നമ്മളിൽ പലർക്കും അറിയാം അതാരൊക്കെയാണെന്ന്. നമ്മൾ റിസോഴ്സ് കൊണ്ട് അനുഗ്രഹീതരാണ്. റിസോഴ്സസ് എന്ന് പറഞ്ഞാൽ പലരും കരുതുന്നത് കേരളത്തിന്റെ മണ്ണ് കുഴിച്ചാൽ എണ്ണ കിട്ടില്ല, കേരളത്തിന്റെ മണ്ണ് കുഴിച്ചാൽ സ്വർണം കിട്ടില്ല, ഖനിജങ്ങളൊന്നും കിട്ടാനില്ല, അങ്ങനെയുള്ളൊരു നാടാണ് എന്ന് പറയുമ്പോൾ കണ്ണു തുറന്ന് നോക്കുന്നവന് ലോകത്ത് ഏറ്റവും ആവശ്യമുള്ള വസ്തുക്കളൊക്കെ അമിതമായുള്ള ഒരു നാടാണിത്. ലോകത്ത് നമുക്ക് പലപ്പോഴും നമ്മൾ വായിക്കാറുണ്ട്, നമ്മുടെ പരിസ്ഥിതി പ്രവർത്തകരും സാമൂഹ്യ നിരീക്ഷകരും ശാസ്ത്രകാരന്മാരും ഒക്കെ പറയാറുള്ള കാര്യമുണ്ട്, അടുത്ത ഒരു 10ഓ 20ഓ വർഷങ്ങൾക്ക് ശേഷം ലോകത്തുണ്ടാകാൻ പോകുന്ന യുദ്ധങ്ങൾ ശുദ്ധജലത്തിന് വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയാറ്. ശുദ്ധജലത്തിന്റെ ലഭ്യത ഒന്ന് ആലോചിച്ച് നോക്കൂ. ശുദ്ധജലത്തിൽ വർഷത്തിൽ ഒരു തവണ മുങ്ങിപ്പോകുന്ന ജനങ്ങളാണ് നമ്മൾ. ശുദ്ധജലത്തിൽ മുങ്ങിപ്പോയി നമ്മുടെ മത്സ്യബന്ധന തൊഴിലാളികൾ വള്ളവുമായിട്ട് വന്ന് നമ്മളെ ആ ശുദ്ധജലത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോകുന്ന നാടായത്. നമ്മുടെ ആകാശത്തിന് മീതെ വരുന്ന മേഘങ്ങൾ പെയ്ത് കേരളത്തിന് ആവശ്യമുള്ളത് മാത്രമല്ല, അനാവശ്യമായിട്ടും വെള്ളം വീണ് അത് കലങ്ങി ചെളിയായി അറബിക്കടലിൽ ചെന്ന് വീഴുന്നൊരു നാടായത്. ഈ വെള്ളത്തെ ശാസ്ത്ര സംവിധാനങ്ങളുടെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ആവശ്യമുള്ള ആ സമയത്ത് വിണ്ടു വരണ്ട് കിടക്കുന്ന നാട്ടിലേക്ക് എങ്ങനെ എത്തിച്ചു കൊടുത്ത് കാശാക്കി മാറ്റാമെന്ന് ചിന്തിക്കാനുള്ള പ്രതിഭ നമ്മളുടെ വേണ്ടപ്പെട്ട ആളുകൾക്കുണ്ടാവാതെ പോകുന്നതുകൊണ്ടാണ് അത് പ്രളയമായി മാറുന്നത്. ആ പ്രളയത്തെ വിറ്റ് കാശാക്കാനുള്ള പ്രതിഭയാണ് നമുക്കുണ്ടാവേണ്ടത്. ശുദ്ധജലത്തിന് നമ്മൾ മുങ്ങിക്കിടന്ന, നമ്മളെ മുക്കിക്കൊന്ന ആ ശുദ്ധജലത്തിനും പല നാടുകളിലും ലിറ്ററിന് 15 രൂപ വിലയുണ്ടെന്ന് ഓർക്കണം. ലിറ്ററിന് 15 രൂപയുള്ള വെള്ളത്തിലാണ് നമ്മൾ മുങ്ങിപ്പോയത്, അല്ലെങ്കിൽ 20 രൂപ വിലയുള്ള സാധനം. ഇങ്ങനെയാണ് നമ്മുടെ സാധ്യതകളെ നമ്മൾ തിരിച്ചറിയുന്നത്, നമ്മുടെ സാധ്യതകളിലേക്ക് തിരിയേണ്ടത്. ഇതിനെ എങ്ങനെ പാക്കേജ് ചെയ്യാം, ഇതിനെ എങ്ങനെ വിപണിയിൽ എത്തിക്കാം, ഇതിനെ എങ്ങനെ ബ്രാൻഡാക്കാം എന്നുള്ള ചിന്ത.